സ്നേഹിതരെ നമസ്കാരം. കാർഷിക മേഖലയിൽ വലിയ ഒരു വിപ്ലവത്തിന് തുടക്കമിടുവാൻ വേണ്ടി പോകുന്ന, കഴിഞ്ഞ 22 വർഷക്കാലമായി ഇന്ത്യയിലെ പൂനെയിൽ പ്രവർത്തിക്കുന്ന ഇസ്രായേൽ നാനോ ടെക്നോളജിയും ബയോടെക്നോളജിയും ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ കർഷകരിലേക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നാം ഇത്തരത്തിലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. കർഷകർക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ, വളരെയധികം മെച്ചപ്പെട്ട രീതിയിൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നതാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഏറ്റവും വലിയ ഗുണപ്രദം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്ന് കർഷകരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ചിലവ് കൂടുതലും വരവ് കുറവുമായ വളരെ ദുസ്സഹനീയമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഓരോരുത്തരും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം പറമ്പിലേക്ക് വളങ്ങൾ ഇടുവാനോ അല്ലെങ്കിൽ മറ്റ് രീതിയിൽ പ്രവർത്തിക്കുവാനോ ഉള്ള ഒരു മനസ്സ് അവരിലേക്ക് എത്തുന്നില്ല. കാർഷിക മേഖലയും നമ്മുടെ ടെക്നോളജിയിലേക്ക് എപ്പോഴാണോ എത്തിച്ചേരുന്നത് അപ്പോൾ നമുക്ക് കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് പോകാൻ വേണ്ടി സാധിക്കുമെന്നതിൻ്റെ ഉദാത്തമായ തെളിവാണ് നെറ്റ്സർഫിൻ്റെ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട്, ഫലം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള അനുഭവക്കുറിപ്പുകളിലൂടെയാണ് നാം ഇനി കുറച്ച് സമയങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി തുടർന്ന് അങ്ങോട്ടുള്ള വീഡിയോകളിലൂടെ അതിൻ്റെ റിസൾട്ട് അനുഭവിച്ച കൃഷിക്കാരുടെ, കർഷകരുടെ ആ ഒരു സ്നേഹത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം എന്ന് മാത്രം ഇവിടെ സൂചിപ്പിക്കുകയാണ്.
നമ്മളിപ്പോൾ കാസർഗോഡ് ജില്ലയിൽ പാലാവയിൽ ഏണിച്ചാൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇത് ഉള്ളത്. ഇത് നമ്മുടെ കുര്യൻ സാറാണ്. കുര്യൻ സാറിൻ്റെ ഒരു തോട്ടമാണിത്. അപ്പോൾ ഈ തോട്ടത്തിൽ ഞങ്ങൾ ആദ്യം നെറ്റ്സർഫിൻ്റെ വളമായിട്ട് സമീപിക്കുന്ന സമയത്ത് ഇവിടുത്തെ പ്രശ്നം ഉണ്ടായിരുന്നത് ഇതിൻ്റെ ഓല കരിച്ചിൽ, അതുപോലെ കൂമ്പ് മുറുകൽ, അടയ്ക്ക പിന്നെ ഒരു 60% നമുക്ക് പൊട്ടി പൊഴിഞ്ഞു പോവുക, ഇതൊക്കെയായിരുന്നു ഇതിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നത്. പക്ഷേ അന്ന് നമ്മളിതിൻ്റെ ഒരു 250 കവുങ്ങിന് ചെയ്തിട്ട് പോയതാണ്. അതിനുശേഷം രണ്ടാമത്തെ സെറ്റ് ചെയ്തു. നല്ല മാറ്റം, അതായത് ആ ഓലയൊക്കെ നമ്മുടെ പുതിയ ഓല വരുന്നത് നല്ല പച്ചപ്പോട് കൂടിയുള്ള ഓല വരുന്നുണ്ട്. അതുപോലെ കൂമ്പ് മുറുകിയതൊക്കെ നല്ല നാമ്പ് തള്ളി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ അടയ്ക്ക പൊഴിച്ചിലിനാണേലും ഗണ്യമായിട്ടുള്ള കുറവ് ഒരു സെറ്റ് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അതിൻ്റെ ഈ കർഷകൻ തന്നെ നമ്മുടെ അതിൻ്റെ അനുഭവം പറയുന്നതാണ്.
നെറ്റ്സർഫിൻ്റെ ഈ NPK വളപ്രയോഗം ഞാനിപ്പോൾ 2 പ്രാവശ്യമായിട്ട് ചെയ്തു. ആദ്യം ഒന്ന് ചെയ്തതിന് ശേഷം 3 മാസം കഴിഞ്ഞപ്പം രണ്ടാമത്തെ ട്രിപ്പ് ഒന്നുകൂടെ ചെയ്തു. ഇത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വേനൽക്കാലമായിരുന്നു. വെള്ളം നനച്ചതിന് ശേഷമൊക്കെയാണ് ചെയ്തത്. അന്ന് കുറച്ച് കൂടുതൽ ഉണക്കലയും കരിച്ചിലും എല്ലാം ഉണ്ടായിരുന്നു. ഓലയ്ക്കെല്ലാം കണ്ടോ കേട് കൂടുതലായിരുന്നു. ഇപ്പം അത് കുറേ മാറ്റം വന്നിട്ടുണ്ട്. കൊല പൊട്ടുന്നതിനകത്താണെങ്കിലും ഓലയുടെ കേടുകളൊക്കെ ആണെങ്കിലും കുറവ് കാണുന്നുണ്ട്. ഓലയ്ക്കെല്ലാം ഒരു പച്ചപ്പ് ധാരാളമായിട്ട് കാണുന്നുണ്ട്. മെച്ചപ്പെട്ട ഒരു രീതിയാണെന്ന് തോന്നുന്നു. ഇസ്രായേലിൻ്റെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കൂടുതൽ നോക്കാൻ പറ്റുമെന്നാണ് തോന്നിക്കുന്നത്. ഇപ്പോൾ ഫലത്തിൽ ഒരു വ്യത്യാസം കാണുന്നുണ്ട്.
കാർഷിക മേഖലയിൽ എത്ര വർഷമായിട്ടാണ് ഉള്ളത്?
കാർഷിക മേഖലയിലൊക്കെ ആദ്യകാലം മുതലേ ചെറുപ്പത്തിൽ മുതലേ ആണ്.
ആദ്യകാലം.
പിന്നെ അതിനുശേഷം സജീവമായിട്ട് വന്നിട്ടൊരു 10, 30, 32 വർഷമായി.
ഓക്കെ. ഈ ഒരു പ്രതിസന്ധി ഇപ്പൊ രൂപീകരിക്കാൻ അല്ലെങ്കിൽ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ഇത് കമുകിന് മൊത്തം വ്യാപകമായിട്ട് കമുകിനും തെങ്ങിനും എല്ലാ കൃഷി മേഖലയിലും എല്ലാ ഇനത്തിനും കേടുകൾ വ്യാപകമായിട്ടിരിക്കുകയാണ്. ഒരു കൃഷി എന്നുള്ള മൊത്തം കൃഷിയെ സംബന്ധിച്ചിടത്തോളം പരാജയത്തിൻ്റെ അങ്ങേയറ്റത്തിലിരിക്കുക. തെങ്ങാണെങ്കിലും കമുകാണേലും ജാതിയാണേലും കശുമാവാണേലും ഒന്നിനും ഒരു ഫലവത്തായിട്ടുള്ള ഒരു മെച്ചപ്പെട്ട രീതിയിൽ ആദായകരമായിട്ട് കൃഷി കണ്ടിന്യൂ ചെയ്ത് പോകാൻ വിഷമമായിട്ടുള്ള അവസ്ഥ തന്നെയാണ് ഉള്ളത്.
അങ്ങനെയാണുള്ളത് അല്ലേ? പക്ഷേ ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ, കാരണം നിലവിൽ ഇതുവരെ ചെയ്തു വരുന്ന വളപ്രയോഗവും പെട്ടെന്നൊരു മാറ്റത്തിലുണ്ടായിരുന്ന പ്രത്യേകതകൾ എന്തൊക്കെയാണ് ഇപ്പോൾ സാറിന് തോന്നുന്നത്?
ഒന്നാമത് തൊഴിലാളി പ്രശ്നം. അതിൽ പ്രത്യേകത ഒന്നാമത് കൂലിച്ചെലവ് കുറവ്.
കൂലി ചെലവ്
പറമ്പിൽ നമുക്ക് ഒരാളുടെ സഹായത്തോടു കൂടി തന്നെ അത്യാവശ്യം ഇത് വെള്ളത്തിൽ കലക്കി ചേർത്താൽ മതിയല്ലോ എന്നുള്ളൊരു ഗുണമാണ് മെച്ചപ്പെട്ടതായിട്ട് കാണുന്നത്.
ചെയ്യാൻ വേണ്ടി സാധിക്കും.
മറ്റേ
അത് തന്നെയാണ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മൾ പറയുന്നത്. നമ്മൾ ലേബർ കോസ്റ്റ് 50% അധികം നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും.
കൂടുതൽ ലേബർ
ഒരു കാർഷിക മേഖലയിലുള്ള ഒരാൾക്ക് തന്നെ ആ തോട്ടം ഉടമയ്ക്ക് തന്നെ ഇതിലെ വളപ്രയോഗം കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഒരു വളപ്രയോഗം ചെയ്തപ്പോൾ വളരെയധികം വ്യത്യാസം സാറിന് അനുഭവം ഈ ഒരു 6 മാസത്തിന് ഉള്ളിൽ തന്നെ.
വ്യത്യാസം കാണുന്നുണ്ട്.
അത് തന്നെയാണ് നമ്മൾ ഇസ്രായേൽ ടെക്നോളജീൻ്റെ ഇത് പറയുന്നത്. തീർച്ചയായും കാർഷിക മേഖലയിൽ പുതിയൊരു വിപ്ലവം ആകുവാൻ വേണ്ടി പോകുന്ന ഇസ്രായേൽ ടെക്നോളജിയുടെ ഒരു ലിക്വിഡ് ബേസ്ഡ് വളങ്ങളാണ് നമ്മൾ ഇവിടെയും കൊടുത്തിട്ടുള്ളത് നെറ്റ്സർഫിൻ്റെ. തീർച്ചയായും അത് വലിയൊരു കാർഷിക മേഖലയിൽ വലിയൊരു വിപ്ലവമാകുവാൻ വേണ്ടി തുടക്കം കുറിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അതിലേക്ക് സ്വാഗതം. സ്നേഹിതരെ നമസ്കാരം. കഴിഞ്ഞ 22 വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇസ്രായേൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ബയോടെക്നോളജിയും നാനോ ടെക്നോളജിയും സംയുക്തമായി ചെയ്തുകൊണ്ട് നമ്മുടെ കാർഷിക മേഖലയിൽ വലിയൊരു വിപ്ലവമായി മാറിക്കൊണ്ടിരിക്കുന്ന ജൈവ പ്രൊഡക്റ്റുകളെയാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. നെറ്റ്സർഫ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ ഒരു സസ്യത്തിനാവശ്യമായ മൂലകങ്ങളും വളങ്ങളും ഗ്രോത്തിനുള്ളതുമായ എല്ലാ ഘടകങ്ങളും ഒന്നിച്ചു വരുന്ന ഓൾ പ്രോബ്ലം വൺ സൊല്യൂഷൻ എന്ന രീതിയിൽ വരുന്ന പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഇന്ന് കോലുവള്ളിയിലുള്ള കാണ്ടാവന സണ്ണിച്ചേട്ടൻ്റെ പറമ്പിലേക്ക് ഇന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത്തരത്തിൽ അപ്ലൈ ചെയ്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ, അതായത് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും കൂടുതൽ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഞാനും നിങ്ങളും ഒക്കെ കടന്നു പോകുന്നത്. ആ ഒരു സന്ദർഭത്തിൽ വളരെ പ്രയാസമേറിയ അല്ലെങ്കിൽ വളരെ ദുരിതമനുഭവിക്കുന്ന കർഷകർക്ക് വലിയൊരു ആശ്വാസകരമായി മാറുവാൻ വേണ്ടി ഈ ഒരു പ്രൊഡക്റ്റിന് സാധിച്ചു എന്നതിൻ്റെ തെളിവുകൾ നമുക്ക് വരും വഴിയെ കാണുവാൻ വേണ്ടി സാധിക്കും. ഇന്നിവിടെ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു തോട്ടത്തിൽ ഈ ഒരു കവുങ്ങ് അതുപോലെ തെങ്ങ് എന്ന് തുടങ്ങിയ കാർഷിക വിളകളുള്ള ഒരു തോട്ടത്തിലേക്കാണ് നമ്മൾ ഇന്ന് കോലുവള്ളി വയലായിലുള്ള ഒരു തോട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ആ തോട്ടത്തിലേക്ക് നമ്മൾ ഈ ഒരു ഇസ്രായേൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന 21 വർഷമായിട്ടുള്ള ഈ പ്രൊഡക്റ്റ് കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റിനെ നമ്മൾ ഉപയോഗിക്കുകയും ആ ഉപയോഗിച്ചതിൻ്റെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും അത് നമ്മുടെ കാർഷിക മേഖലയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊന്ന് നമ്മൾ ഇന്ന് ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ വിവരിക്കുകയാണ്. ആദ്യമായി ഒരു സസ്യത്തിന് വേണ്ട അടിസ്ഥാനപരമായ ഘടകങ്ങളിൽ ഒന്നാണ് മൂലകങ്ങൾ എന്ന് പറയുന്നത്. ആ മൂലകത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമ്മൾ കൊടുക്കേണ്ട 3 മൂലകങ്ങളാണ് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം എന്ന് പറയുന്നത്. അതിൽ തന്നെ നമ്മുടെ ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ലിക്വിഡ് ബേസ്ഡ്, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ലേബർ ചാർജ് പകുതിയിലധികം കുറക്കുവാൻ വേണ്ടി സാധിക്കുന്ന തരത്തിലാണ് ഈ ഒരു ടെക്നോളജി രൂപീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, ഈ ഒരു ലിക്വിഡ് 1 ലിറ്ററിൻ്റെ ബോട്ടിലാണ് ഇത് വരുന്നത്. നൈട്രജൻ എന്ന് പറയുന്ന ഒരു മൂലകമാണ് നമ്മൾ ആദ്യമായി തന്നെ ഈ ഒരു വെള്ളത്തിലേക്ക് ലയിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് 1 ലിറ്റർ വെള്ളത്തിന് 2 ml എന്ന ക്രമീകരണത്തിലാണ് ഇത് നമ്മൾ വെള്ളത്തിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഇത് ഉപയോഗിച്ചുകൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് പറയുന്നത് ഇത് മൊബിലൈസിങ് ബാക്ടീരിയകളാണ്. നമ്മുടെ അന്തരീക്ഷത്തിൽ നമുക്കറിയാൻ വേണ്ടി സാധിക്കും ഇന്ന് ഏറ്റവും കൂടുതലുള്ള മൂലകം എന്ന് പറയുന്നത് നൈട്രജനാണ്. ആ നൈട്രജൻ സസ്യത്തിന് ആവശ്യമായ
നൈട്രജൻ കൊടുക്കുന്നു.
രീതിയിലേക്ക് ബാക്ടീരിയകൾ മുഖാന്തരം എത്തിച്ചു കൊടുക്കുന്ന ഒരു നാനോ ടെക്നോളജിയാണ് നമ്മൾ സസ്യത്തിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് ഉപയോഗിക്കുന്നതിലൂടെ ഒരു സസ്യത്തിന് അടിസ്ഥാനപരമായി വേണ്ട 18 മൂലകങ്ങളായ ബാക്കി വരുന്ന മഗ്നീഷ്യം ആയാലും മാംഗനീസ് ആയാലും കാൽസ്യം ആയാലും ഓക്സിജൻ ആയാലും കാർബൺ ഡൈ ഓക്സൈഡ് ആയാലും സിങ്ക് ആയാലും കോപ്പർ ആയാലും തുടങ്ങി ബാക്കിയുള്ള എല്ലാ മൂലകങ്ങളെയും കൃത്യമായിട്ടുള്ള അളവിൽ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന മൊബിലൈസിങ് ബാക്ടീരിയകളാണ് ഇതിൽ നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്.
ഷേക്ക് ചെയ്തിട്ടായിരുന്നു, ഷേക്ക് ചെയ്തില്ല. പക്ഷേ
അതിലടങ്ങിയിരിക്കുന്ന രണ്ടാമത്തെ പ്രൊഡക്റ്റാണ് ഫോസ്ഫറസ് എന്ന് പറയുന്നത്. അത് നമ്മൾ ഇതിലേക്ക് ഇതേപോലെ തന്നെ 1 ലിറ്റർ വെള്ളത്തിന് 2 ml എന്ന ക്രമീകരണത്തിലാണ് നമ്മൾ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് നമ്മൾ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്, വെള്ളത്തിലേക്ക് അപ്ലൈ ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മൂന്നാമത്തെ ഏറ്റവും അടിസ്ഥാനപരമായ മൂലകങ്ങളിൽ ഒന്നാണ് നമ്മുടെ പൊട്ടാഷ് എന്ന് പറയുന്നത്. ആ പൊട്ടാഷും ഇതുപോലെ തന്നെ 1 ലിറ്റർ വെള്ളത്തിലകത്തേക്ക് 2 ml എന്ന ക്രമീകരണത്തിൽ നമ്മൾ ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഒരു സസ്യത്തിൻ്റെ ഒന്നാമത്തെ അടിസ്ഥാന ഘടകങ്ങളായ മൂലകങ്ങൾ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഓൾറെഡി മിക്സ് ചെയ്തിരിക്കുകയാണ്. അടുത്തതായി നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു ടെക്നോളജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതോടൊപ്പം തന്നെ ഒരു സസ്യത്തിന് ആവശ്യമായ വളപ്രയോഗം എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്ന സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന പേരിൽ അറിയപ്പെടുന്ന ഷേത്ത് എന്ന പ്രൊഡക്റ്റിനാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അടപ്പ് തന്നെ
ഇതിലടങ്ങിയിരിക്കുന്നത് നമുക്കൊരു 15 വർഷം മുന്നേയുള്ള ഒരു 5 ടൺ കാലിവളത്തിൻ്റെ എസൻസ് എന്ന്, കാലിവളത്തിൻ്റെ എസൻസ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്ന ഒരു ടെക്നോളജിയാണ് ലിക്വിഡ് ബേസ് ആയിട്ട് നമ്മൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതും അപ്ലൈ ചെയ്യേണ്ടത് 1 ലിറ്റർ വെള്ളത്തിനകത്തേക്ക് 2 ml എന്നുള്ള രീതിയിലാണ്. ഇത് കൊടുത്തത് കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്, ഒന്ന്, മണ്ണ് വളക്കൂറുള്ളതാക്കും. ഇന്നത്തെ മണ്ണ് എന്നെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മണ്ണ് നിർജ്ജീവമായി കിടക്കുന്ന മണ്ണുകളാണ് നമ്മുടെ ഇടയിലുള്ളത്. പക്ഷെ അതിനെയൊക്കെ വളക്കൂറുള്ളതാക്കി മാറ്റുവാനും അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഈ ഷേത്ത് എന്ന് പറയുന്ന പ്രൊഡക്റ്റിൽ നമ്മൾ കമ്പനി അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ അഞ്ചാമത്തെ പ്രൊഡക്റ്റാണ് ഒരു സസ്യത്തെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ ഘടകമാണ്. നമ്മൾ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാലും മൂലകങ്ങൾ കൊടുത്തു കഴിഞ്ഞാലും അതോടൊപ്പം തന്നെ ഗ്രോത്തിനുള്ളതും കൂടെ നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ അതിന് റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. സ്റ്റിംറിച്ചിൻ്റെ കൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് പറയുന്നത്, അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേരിൻ്റെ കാണ്ഡബലം കൂട്ടുകയും അതോടൊപ്പം തന്നെ അടക്കയുടെ ആയാലും തേങ്ങയുടെ മറ്റ് കായബലം വളരെയധികം വർദ്ധിക്കുന്നതായിട്ടും നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതേപോലെ ഇതും 1 ലിറ്റർ വെള്ളത്തിനകത്തേക്ക് 2 ml എന്ന രീതിയിലാണ് നമ്മളിത് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞ 5 പ്രൊഡക്റ്റുകളും ഈ വെള്ളത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത് മിക്സ് ചെയ്യുന്ന രീതി നമുക്ക് നോക്കുമ്പോൾ കാണും, ഇത് ക്ലോക്ക് ബേസ് ആണ് നമ്മൾ ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് ജീവാണുക്കളാണ്, ഇത് ബാക്ടീരിയകളാണ്. ഒരു കാരണവശാലും നമ്മൾ മറ്റുള്ള രീതിയിൽ ഇതിനെ മിക്സ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല, അങ്ങനെ മുതിരുവാൻ വേണ്ടി പാടില്ല. നമ്മളിത് ചെയ്യേണ്ടത് ക്ലോക്ക് ബേസ് മിക്സ് ആക്കിക്കൊണ്ട് നമ്മൾ ആ വെള്ളത്തിലേക്ക്, ഇതിപ്പോൾ 200 ലിറ്റർ ബാരലിലേക്കാണ് നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നത്. ആ 200 ലിറ്റർ ബാരലിലേക്ക് 400 മില്ലി വെച്ചുകൊണ്ട് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്ത ആ ജൈവാണുക്കളെ, നമ്മളെ ഈ ഒരു ടെക്നോളജിയെ നമ്മളിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് കവുങ്ങിനും തെങ്ങിനും ആവശ്യമായ രീതിയിൽ ഉപയോഗിക്കാം. അത് ചെറിയ കവുങ്ങ് മുതൽ വലിയ കവുങ്ങ് വരെയും ചെറിയ തെങ്ങ് മുതൽ വലിയ തെങ്ങ് വരെയും ഏത് ക്രോപ്പുകളാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയിലുള്ള എല്ലാ ക്രോപ്പുകൾക്കും ഉപയോഗിച്ച് റിസൾട്ട് വന്ന പ്രൊഡക്റ്റുകളാണ് നമുക്കിന്നിവിടെ നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 100% നമുക്ക് ഗ്യാരണ്ടീഡായി നമുക്കിത് ഉപയോഗിക്കുകയും ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സംതൃപ്തി നൽകുന്ന ഒരു ജൈവ വളത്തെയാണ് നമ്മൾ ഇന്നിവിടെ ഇവിടെ മിക്സ് ചെയ്തിരിക്കുന്നത്. ഈ പറമ്പിലേക്ക് നമ്മൾ ഇന്നിവിടെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
സ്നേഹിതരെ, കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇന്ത്യയിൽ 22 വർഷമായി പ്രവർത്തിക്കുന്ന ഇസ്രായേൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ വലിയൊരു വിപ്ലവമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ഇന്ന് കർഷകരിലേക്ക് എത്തിക്കുന്ന വക്താക്കളാണ് ഇന്നിവിടെയുള്ളവർ. അത് ഉപയോഗിച്ചുകൊണ്ട് റിസൾട്ട് എടുത്ത കർഷകരുടെ അനുഭവക്കുറിപ്പുകൾ നമ്മൾ വീഡിയോയിലൂടെ ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ തന്നെ കാണുവാനും സാധ്യതയുണ്ടായി. നമുക്കറിയാം, ഇന്ന് കാർഷിക മേഖല വലിയ ഒരു ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തിലൂടെയാണ് ഞാനും നിങ്ങളുമൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ചെലവും ചുരുങ്ങിയ ഈൽഡും ഒരു കർഷകന് ലഭിച്ചുകൊണ്ട് 24 മണിക്കൂറും മണ്ണിൽ പണിയെടുക്കുന്ന ഒരു കർഷകന് പോലും ഇന്ന് അവൻ്റെ പറമ്പിൽ നിന്നും കിട്ടുന്ന തുക വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. തീർച്ചയായും അതിൽ നിന്നൊരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ഒരു വർഷക്കാലമായി കേരളത്തിലുടനീളം അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചുകൊണ്ട് ഈ നെറ്റ്സർഫിൻ്റെ ജൈവിക ഉൽപ്പന്നങ്ങൾ കർഷകരിലേക്ക് എത്തിച്ചുകൊണ്ട് വലിയൊരു മാറ്റത്തിന് തുടക്കമിടുകയാണ് നമ്മളിവിടെ. നമുക്കറിയാം, പല കാരണങ്ങളിലൂടെ ഇന്ന് രോഗബാധിതരാവുകയാണ് നാം ഓരോരുത്തരും. ക്യാൻസർ ആയിക്കോട്ടെ, മറ്റ് കിഡ്നി ഫെയിലർ ആയിക്കോട്ടെ, ലിവർ ഫെയിലർ ആയിക്കോട്ടെ, മറ്റെല്ലാ രോഗങ്ങളിലേക്കും നാം എത്തിച്ചേരുന്നത് ഇത്തരത്തിലുള്ള കെമിക്കൽ അടങ്ങിയ പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് എന്ന വസ്തുത നാം തിരിച്ചറിയുന്നുണ്ടെങ്കിലും നമുക്കതിൽ നിന്നൊരു മാറ്റം വരുത്തുവാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നില്ല എന്നത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. അവിടെയാണ് നമ്മുടെ കാർഷിക മേഖലയിൽ അല്ലെങ്കിൽ പച്ചക്കറിയിലൂടെ വലിയൊരു മാറ്റത്തിന് തുടക്കമിടുന്നതിന് വേണ്ടിയിട്ട് ഈ നെറ്റ്സർഫിൻ്റെ ജൈവിക ഉൽപ്പന്നങ്ങൾ ലിക്വിഡ് ബേസിലൂടെ കർഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്.
ഇന്തുള്ളിയിൽ ഈ തയ്യിൽ ബേവിച്ചേട്ടൻ എന്ന് പറയുന്ന ഒരു കർഷകൻ്റെ കൃഷിയിടത്തിലാണ് ഈ നെറ്റ്സർഫിൻ്റെ വളം ഇദ്ദേഹത്തിൻ്റെ ഏകദേശം 9 ഏക്കറോളം വരുന്ന സ്ഥലത്ത്, അതിൽ ഏകദേശം ഒരു 8 ഏക്കർ സ്ഥലത്ത് നമ്മുടെ നെറ്റ്സർഫിൻ്റെ വളം ഉപയോഗിച്ചു. അതിൽ ഒന്നാം ഘട്ടം ഉപയോഗിച്ച് 4 മാസം കഴിഞ്ഞപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് ചില സ്ഥലങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ ഒരു തോട്ടമാണിത്. നമുക്കറിയാം, ഇപ്പോൾ ഈ കാണുന്ന ഈ കവുങ്ങ് തൈ എന്ന് പറയുന്നത് ഏകദേശം ഒരു 8 മാസം അല്ലേ ചേട്ടാ?
8 മാസം കഷ്ടിയായതേ ഉള്ളൂ.
7-8 മാസം പ്രായമായ കവുങ്ങും തൈയാണ് ഈ കാണുന്നത്. അപ്പോൾ ഏകദേശം എല്ലാത്തിനും ഒരേ വളർച്ചയിൽ നല്ല പച്ചപ്പോട് കൂടി നല്ല കരുത്തോട് കൂടിയിട്ടാണ് നമ്മുടെ വളം ഉപയോഗിച്ചതിന് ശേഷം ഈ കവുങ്ങും തൈ വളർന്നു വരുന്നത്. അതിൻ്റെ ഉപയോഗിച്ചതിൻ്റെ റിസൾട്ടുകൾ നമ്മുടെ ആ കർഷകൻ തന്നെ നമ്മളോട് ഷെയർ ചെയ്യും.
ഇതിപ്പം 2 പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഇത്രയും മാറ്റം കാണുന്നത്. വളരെയധികം മാറ്റം ഇപ്പോൾ കാഴ്ച നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ ഈ തൈ വെച്ചേക്കുന്നു, കോണിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് വെയിലടിക്കുകയും കുറച്ച് കുറവ് വരുന്നുണ്ട്. ഇപ്പം 2 തൈയുടെ നടുക്കായിട്ടാണ് ഒരു തൈ വരുന്നത്. അപ്പം വെയിലടിക്കാനും ഉള്ള സാധ്യതകൾ വളരെ കുറവാണ്. അങ്ങനെ ഒരു പുതിയ പ്ലാന്റേഷൻ കയറ്റിക്കൊണ്ട് വരുന്നുണ്ട്.
നമ്മൾ ഈ വളം ഉപയോഗിച്ചതല്ലേ? അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു കവുങ്ങിനെ നമ്മൾ ഉപയോഗിച്ചു. ഈ കവുങ്ങിന് എന്താ ചേട്ടനെ കാണുന്ന പ്രത്യേകത, ഉപയോഗിച്ച ശേഷം വരുന്ന പ്രത്യേകത?
ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് വന്ന കൂമ്പായി കാണുന്നത്, ആ ദ്രവിച്ച് നിൽക്കുന്ന പോലെ കാണുന്നത് ഒരു മുകളിൽ കാണുന്നില്ലേ?
ആ ആ
അത് കഴിഞ്ഞിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്.
ആ
ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പം വന്ന കൂമ്പ് കണ്ടോ, വളരെ മാറ്റം കാണുന്നുണ്ട്.
നല്ല വലിപ്പത്തിൽ നല്ല കരുത്തോട് കൂടിയ കൂമ്പ്,
നല്ല വലുപ്പത്തിൽ പഴയ രീതിയിലുള്ള ഉയരത്തിൽ തള്ളി കാണുന്നുണ്ട്, കൂമ്പ് വന്നിട്ടുണ്ട്.
നല്ല കൂമ്പ് വന്നിട്ടുണ്ട്. നമ്മളെല്ലാ ചെടികൾക്കും ഏകദേശം മാറ്റം വന്നിട്ടുണ്ട് അല്ലേ?
ആ ഏകദേശം മാറ്റം വരുന്നുണ്ട്. അത് ഇപ്പോൾ ഉപയോഗിച്ച കാലങ്ങൾ ഇത്രയേ ആയതുള്ളൂ, ഇനി മാറ്റം വരും പ്രതീക്ഷിക്കുന്നു.
മാറ്റം വരും പ്രതീക്ഷിക്കുന്നു.
നമസ്കാരം. നമ്മുടെ പ്രേക്ഷകർ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരും കർഷകരൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകങ്ങളാണ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്, നമ്മുടെ ഈ കൃഷിത്തോട്ടങ്ങളിൽ നിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സാറിനോട് ചോദിക്കാനുള്ളത്, നമ്മളിപ്പോൾ എത്ര വർഷമായി സാർ കാർഷിക മേഖലയിൽ വർക്ക് ചെയ്യുന്നു?
കാർഷികയിലൊരു 50-55 വർഷമെങ്കിലായിട്ടുണ്ട്.
വളരെയധികം വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു കർഷകൻ്റെ അടുത്താണ് നമ്മളിന്ന് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇതുവരെയുള്ള വളപ്രയോഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നമ്മളൊരു പുതിയ ടെക്നോളജിയാണ് നമ്മൾ ഈ ഒരു തോട്ടത്തിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ നിലവിൽ.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതകൾ അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടിയ റിസൾട്ട് അല്ലെങ്കിൽ ബെനിഫിറ്റ് എന്തൊക്കെയാണ് സാറിന്?
ഈ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവ് കുറവുണ്ട് ഇത് നമുക്ക് ഉപയോഗിക്കാനുള്ള
യെസ്, അത് തന്നെയാണ് പ്രേക്ഷകരെ അല്ലെങ്കിൽ കർഷകരെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഇന്ന് കർഷകർ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചിലവ് കുറവ്,
ചെലവ് കൂടുതലും വിളവ് കുറവെന്നുള്ള ഒരു വലിയൊരു ദുരിതത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
വിളവ് കുറയുന്നുണ്ട്,
ഈ ഒരു ടെക്നോളജി ഉപയോഗിക്കുമ്പോൾ നമുക്ക് വരുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ലേബർ കോസ്റ്റ്, ചെലവ് വളരെ കുറവാണ്.
ചിലവ് കുറവ് വരുന്നുണ്ട്.
പിന്നീട് എന്തൊക്കെയാണ് ഇപ്പം നിലവിൽ ഇപ്പോൾ ഒരു 4 മാസം കഴിഞ്ഞ് രണ്ടാം ഘട്ടം ഉപയോഗിച്ചു,
നമ്മളത് ഉപയോഗിക്കുന്നതിനനുസരിച്ച് ആ തയ്യൽ വളരെ വ്യത്യാസം കാണുന്നുണ്ട്.
തൈക്ക് വളരെ വ്യത്യാസം കാണുന്നു.
തൈക്ക് വളരെ വ്യത്യാസം കാണുന്നുണ്ട്. നല്ല കറവലോട് കൂടി കയറി വരുന്ന കാണുന്നല്ലേ.
ഒരു 50-55 വർഷമായിട്ട് കാർഷിക മേഖലയിലുള്ള ഒരു വ്യക്തിയുടെ വാക്കുകളിലാണ് ഒരു സന്തോഷം. കാർഷിക മേഖലയിൽ പുതിയൊരു സന്തോഷത്തിന് വഴിവെക്കുകയാണ് ഈ ഒരു ഇസ്രായേലിന്റെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ 22 വർഷമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന നെറ്റ്സർഫ് എന്ന് പറയുന്ന കമ്പനിയുടെ ജൈവ വളങ്ങൾ. ഇത് വളങ്ങൾ മാത്രമല്ല, അത് ഉപയോഗിക്കുമ്പോൾ കർഷകർക്കിടയിലുള്ള ഒരു സന്തോഷം കൂടിയാണ്. അതിൽ നമുക്കും കൂടെ പങ്കാളികളാവാൻ പറ്റുന്നു എന്നുള്ളതാണ് അതിലേറെ സന്തോഷം എന്ന് പറയുന്നത്. അപ്പൊ പിന്നീട് ഇത് ഉപയോഗിക്കാത്ത തോട്ടം അപ്പുറത്തുണ്ട്, അത് നമുക്ക് വീക്ഷിക്കാൻ വേണ്ടി പറ്റും. ഉപയോഗിച്ചത് ഇപ്പുറത്തുണ്ട്. പിന്നെ നമുക്ക് മറ്റ് രീതിയിലുള്ള എന്തൊക്കെയാണ് നമുക്ക് അതിന് ശ്രദ്ധയിൽ നിന്ന് വന്നത്, നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിനുള്ള ഒരു നേട്ടം എന്നുള്ള രീതിയിൽ?
നേട്ടം ചെലവിൽ വളരെയധികം ലാഭം. പിന്നെ പണിക്കൂലിയിൽ ലാഭങ്ങൾ വരുന്നുണ്ടല്ലോ.
ഓക്കെ,
നമ്മളിത് കലക്കി ഒഴിക്കുവാണല്ലോ. അങ്ങനെ വന്നു കഴിയുമ്പോൾ ചിലവ് വളരെ കുറവ് വരുന്നുണ്ട്. പിന്നെ അധ്വാനം നമുക്ക് വളരെ നമുക്ക് വിശ്രമവേളയിൽ തന്നെ ചെയ്ത് തീർക്കാവുന്ന ഒരു കാര്യങ്ങളാണിത്.
അതെ അതെ.
അങ്ങനെ
അപ്പോൾ ഒരു 70ഓ 80ഓ വയസ്സോ അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് തന്നെ അല്ലേ സർ, ഒറ്റയ്ക്ക് തന്നെ തൻ്റെ തോട്ടത്തിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ടെക്നോളജി അല്ലേ സർ?
ഒറ്റയ്ക്ക് തന്നെ ഒഴിച്ചു പോകാം പറ്റുന്നുണ്ട്. ആ, അതെ അതെ അതെ.
അങ്ങനെയാണ് അതിൻ്റെ വരുന്നത്. കാരണം ഇന്ന് ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ ചാണകവളമോ അല്ലെങ്കിൽ മറ്റു വളങ്ങളോ എടുക്കുമ്പോൾ നമ്മൾ വലിയ പിക്കപ്പോ അല്ലെങ്കിൽ വലിയ ടെമ്പോ ലോറിയോ പിടിച്ച് ഇവിടെ എത്തി ഇവിടെ അപ്ലൈ ചെയ്യണമെങ്കിലുള്ള ലേബർ കോസ്റ്റ്, അതിലുപരി ഈ ഒരു പ്രൊഡക്റ്റ്, ഈ നെറ്റ്സർഫിൻ്റെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു സഞ്ചിയിൽ തൂക്കിയെടുത്തുകൊണ്ട് അല്ലേ സർ, സഞ്ചിയിൽ തൂക്കിയെടുത്തിട്ട് നമ്മൾ പറമ്പിൽ അപ്ലൈ ചെയ്തിട്ട് പോകാൻ വേണ്ടി പറ്റുന്ന ഒരു ടെക്നോളജിയാണ്.
ആ, സഞ്ചി തൂക്കി എടുത്തു
എന്തായാലും ഇനി വരുന്ന കാർഷിക മേഖല ഒരു വിപ്ലവമാവാൻ വേണ്ടി തീർച്ചയായും പോകുന്ന ഒരു പ്രൊഡക്റ്റായി മാറാനുള്ള സാധ്യത സാറിൻ്റെ അഭിപ്രായത്തിൽ എന്താണ്?
സാധ്യത അങ്ങനെ വരുമെന്നുള്ളതാണ് പ്ലാനിരിക്കുന്നത്. കാരണം ഇത് വളരെ അനുഭവത്തിൽ കണ്ടിട്ടുണ്ട്.
ഓക്കെ, ഈ സന്തോഷമാണ് പ്രേക്ഷകർ കാണുന്നുണ്ടാവും. ഈ ഒരു സന്തോഷമാണ് കാർഷിക മേഖലയിൽ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾക്കുള്ള ഈ ഒരു സന്തോഷം നമുക്ക് വളരെയധികം സാന്ത്വനം നൽകുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ എല്ലാവർക്കും എത്തി അതിന് പുതിയൊരു സന്തോഷം നിങ്ങളിലേക്കും പടരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഇതിൻ്റെ ഒരു ടീമാണ് നെറ്റ്സർഫിൻ്റെ. എന്തായാലും നമ്മൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഏതാനും വൈകാതെ തന്നെ എത്തും എന്ന് നിങ്ങളും കരുതിയിരിക്കുക.
നെറ്റ്സർഫിൻ്റെ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഞങ്ങളിപ്പോൾ ആ പ്രൊഡക്റ്റ് കൊടുത്തൊരു തോട്ടത്തിലാണുള്ളത്, നമ്മൾ ബിജു ചേട്ടൻ്റെ തോട്ടത്തിലാണുള്ളത്. അദ്ദേഹം അത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ തോട്ടം വളരെ ഭംഗിയായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഏറ്റവും കൂടുതൽ പിന്നെ പുഴുശല്യം, അതുപോലെ ഇല എല്ലാം കരിഞ്ഞു പോയ തോട്ടമായിരുന്നത്. അപ്പം നമ്മളെ ഈ ജൈവവളം കൊടുത്തതിന് ശേഷം വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ നോക്കി കാണാൻ സാധിക്കും. നല്ല രീതിയിലാണ് ഇപ്പോൾ ഈ തോട്ടം കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കറി കേൾക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കർഷകരിപ്പോൾ അനുഭവിക്കാൻ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ട്. എന്ന് വെച്ചാൽ 2-3ഓളം ബുദ്ധിമുട്ടുകൾ വ്യാപകമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന്, നമുക്ക് ഉൽപ്പന്നത്തിന് വിലയില്ലാത്തൊരവസ്ഥ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പിന്നെ വിലയുണ്ടെങ്കിലും ഉൽപ്പന്നക്കുറവ്, നമ്മളെല്ലാ തെങ്ങിനായാലും കമുകിനായാലും ജാതിക്കായാലും എല്ലാ മേഖലയിലും കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഇപ്പോൾ അതാണ്. അതിനുശേഷം കൃത്യമായൊരു വളം കൊടുക്കാൻ കഴിയാത്ത ഒരു ബുദ്ധിമുട്ടിൽ ഏതിലാണ് വിശ്വാസമില്ലാത്ത ഒരവസ്ഥയിലെ കർഷകൻ മുന്നോട്ട് പോകുന്നത്. അപ്പം അതിനെല്ലാം തന്നെ ഒരു മാർഗം അതാണ് നമ്മളെ നെറ്റ്സർഫിൻ്റെ ഈ ജൈവവളം ഇപ്പം വഴികാട്ടിത്തരുന്നത്. അപ്പോൾ അത് നമ്മളെ കർഷകൻ്റെ അനുഭവം നമുക്ക് കേൾക്കാം. തൊഴിലാളികളെ എണ്ണം വർധന വേണം, അതുപോലെ മറ്റ് പിന്നെ ചെലവുകൾ കൂടുതലാണ്.
അതെ.
ഇപ്പം നമ്മൾ ഈ വളം ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് അനുഭവമുള്ളത്?
ഈ വളം ഉപയോഗിക്കുമ്പോൾ ഞാനും എൻ്റെ കുറച്ച് തൊഴിലാളികളുണ്ട്, ഞാനും ഉണ്ട്, അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഞങ്ങൾ കൂട്ടായിട്ടാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് തൊഴിലാളികളുണ്ട് ഇത് വളം പ്രയോഗിക്കാനൊക്കെ. എന്നാലും നമുക്ക് ലാഭകരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് നമുക്ക് വളം ചെയ്യാനൊക്കെ എളുപ്പമാണല്ലോ.
ആ, എളുപ്പമുണ്ട്, എളുപ്പമുണ്ട്, എളുപ്പമുണ്ട്. ആ ആ ആ അതെ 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 അതെ.
റോഡില്ലാത്ത പറമ്പിലൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും അല്ലേ? വളരെ ഭംഗിയായിട്ട് അത് ചെയ്യാൻ വേണ്ടി സാധിക്കും.
എളുപ്പമാണ്, എളുപ്പമാണ്.
ഇതിപ്പോൾ ഈ പറമ്പിലേക്ക് റോഡില്ല, നല്ല
ഇല്ല ഇല്ല ഇല്ല.
ഈ പറമ്പിൽ റോഡില്ല, നമ്മൾ ഒരു കിറ്റിൽ നമുക്ക് 3-4
ചെരിഞ്ഞ ഒരു പ്രദേശമാണ്.
ആ ആ അതെ.
ലിറ്റർ കൊണ്ടുവന്ന് നമ്മളിവിടെ മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കും.
ആ അതെ, മിക്സ് ചെയ്ത്, അതെ അതെ.
അതിൻ്റെ വലിയ ഉപകാരം ഇതാണ്.
ഉപകാരം, ഉപകാരം, ഉപകാരം.
നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന തോട്ടം, അപ്പോൾ അതിൽ കുറച്ച് ചില രോഗങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ അതെ അതെ.
നമ്മുടെ ഈ നെറ്റ്സർഫിൻ്റെ ഈ ജൈവവളം ഉപയോഗിച്ച ശേഷം എന്താണ് നമ്മുടെ ഇപ്പോൾ തോട്ടത്തിൽ നിന്ന് വ്യക്തമായി കാണാൻ കഴിയുന്നത്?
തോട്ടത്തിൽ വെച്ചാൽ പുതുതായിട്ട് വരുന്ന ഇലകളെല്ലാം പച്ച കളറാണ്. ആദ്യം മഞ്ഞ കളറും പുള്ളിക്കുത്തും ഉണ്ടായിരുന്നു. ഇപ്പോൾ വരുന്ന ഇലകൾക്കെല്ലാം പച്ച കളറുണ്ട്.
നല്ല മാറ്റമുണ്ട് അല്ലേ?
നല്ല മാറ്റമുണ്ട്.
അപ്പോൾ അത് തന്നെ നമുക്ക് അനുഗ്രഹമല്ലേ?
ആ ആ അതെ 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 അതെ
കർഷകർക്ക് വരാൻ വേണ്ടി പോകുന്ന ഭാവിയിൽ നമ്മൾ കൃഷി ചെയ്യുന്ന കർഷകർക്ക് നല്ലൊരു ആശ്വാസകരമായ ഒരു കാര്യമാണ് ഇപ്പോൾ നിങ്ങൾ ജീവിച്ചേട്ടൻ പറഞ്ഞ കാര്യം.
അതെ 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 അതെ.
മനോഹരമായിട്ട് നമുക്ക് ഈ രോഗങ്ങളെ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ആ പുഴുശല്യം പുഴുക്കുത്തൊക്കെ മാറ്റി. അതുപോലെ ഇപ്പോൾ നമുക്ക് കമ്പനി പറയുന്നത് വെച്ചാൽ നമുക്ക് അടക്ക ഏറ്റവും അടക്കക്കാണെങ്കിൽ ഏറ്റവും നല്ല ഈൽഡ് നൽകുന്നതാണ് അടക്ക.
ആ ആ ആ ആ ആ
വെയിറ്റ് ഉണ്ടാവും ഉള്ള അടക്ക. അതുപോലെ വിണ്ടുകീറി പോകുന്ന അടക്കകളുണ്ട്, അതെല്ലാം തന്നെ മാറി നല്ല രീതിയിൽ കുറച്ച് കൂടുതൽ ഈടും പാവും നൽകുന്ന രീതിയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളതാണ്.
അതെ
അപ്പോൾ നമുക്ക് അനുഭവത്തിലൂടെ കാണാം.
അതെ.
കുറച്ച് നാളുകളായി നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റുമായി ഓരോ കർഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. ഓരോ കർഷകർക്ക് കൊടുക്കുന്നതോറും അവിടുന്ന് ഉണ്ടാകുന്ന അവരുടെ സന്തോഷത്തിലേക്ക് നമ്മൾക്കും എത്തിപ്പെടാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ കൃഷിയിടത്തിലും നമ്മൾ സന്ദർശിക്കുകയുണ്ടായി. സന്ദർശിക്കുമ്പോൾ കിട്ടിയ അനുഭവം എന്ന് പറയുന്നത് നിങ്ങൾ കാണുവാനും ഇടയായി. ഈ ഒരു പ്രൊഡക്റ്റിനെ നിങ്ങൾക്ക് വളരെ ആത്മാർത്ഥമായി തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങളുടെ പറമ്പിലേക്ക്, നിങ്ങളുടെ കൃഷിയിടങ്ങളിലേക്ക് ഉപയോഗിക്കാം എന്നതിൻ്റെ ഒരു തെളിവുകളാണ്. ചുരുങ്ങിയ റിസൾട്ടുകൾ മാത്രമാണ് നമ്മളിവിടെ കാണിക്കുവാൻ വേണ്ടി ഇടയായത്. അതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നു. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങളെ പറമ്പിൽ ഉപയോഗിക്കുന്ന വളപ്രയോഗത്തിൻ്റെ ചെലവിൻ്റെ 50% കുറഞ്ഞ രീതിയിലാണ് നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതിൽ നമുക്ക് തീർച്ചയായും നമുക്കിന്ന് അത് തികഞ്ഞ ആത്മവിശ്വാസത്തോട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കാം. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ കൃഷിയിടത്തിലേക്ക് അത് ഉപയോഗിക്കുവാൻ ചിലവ് കുറഞ്ഞ രീതിയിൽ, ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആ ഒരു രീതി നിങ്ങൾക്ക് ഉപയോഗിക്കുവാനും ഇനി വരുന്ന ഒരു ആധുനിക കൃഷി രീതിയിലേക്ക് ഓരോ കർഷകനും മാറുവാനും അതിലൂടെ ഉയർന്ന വരുമാനം നേടുവാനും സാധിക്കുന്ന തരത്തിലുള്ള ഒരു സിസ്റ്റമാണ് നമ്മുടെ കമ്പനിയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് ഓരോ പ്രൊഡക്റ്റുകൾ എത്തുമ്പോഴും നിങ്ങൾക്ക് സാധ്യമാകുന്നത്. തീർച്ചയായും നിങ്ങളുടെ ഓരോ കൃഷിയിടത്തിലേക്കും അത് ഉപയോഗിക്കുവാനും അതിൻ്റെ അനുഭവങ്ങൾ നേടുവാനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ കർഷകനും സാധിക്കുമാറാകട്ടെ. ഈ ഒരു ടെക്നോളജി, ആധുനിക രീതിയിലുള്ള ഈ ഒരു ടെക്നോളജി നിങ്ങളുടെ കൃഷിയിടത്തിലേക്ക് ഉപയോഗിക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് നമ്മൾ ഓരോരുത്തരും ഏത് സമയത്തും നിങ്ങൾക്ക് മുന്നിലേക്ക് നിങ്ങൾ വരുവാനായി ഉണ്ടാകും. ഈ ഒരു ഉദ്യമത്തിൽ പങ്കാളിയാകുവാൻ വേണ്ടി നിങ്ങളും നമ്മളോട് കൂടി ഉണ്ടാകണം. ഏത് സമയത്തും നിങ്ങൾക്ക് വിളിക്കാം. നമ്മുടെ നമ്പറുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഈ ഒരു ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ സിറ്റി ചാനലിൻ്റെ യൂട്യൂബ് അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെയും നിങ്ങൾക്ക് വീക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് മാക്സിമം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയ ആധുനിക രീതിയിലുള്ള കൃഷി രീതിയിലേക്ക് മാറുവാൻ വേണ്ടി സഹായിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നമ്മൾ പോവുകയാണ്. Thank you.